കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈവിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്തതിൽ ഡോക്ടർക്കെതിരെ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട്. ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചെന്ന report medical college A C പിക്ക് കൈമാറി. കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൈവിരലിനു പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്തതിൽ ഡോക്ടർ ബിജോൺ ജോൺസന് പിഴവ് സംഭവിച്ചു എന്നാണ് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ. ഇത് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം അന്വേഷണ ഉദ്യോഗസ്ഥനായ മെഡിക്കൽ കോളേജ് എ സി പിക്ക് കൈമാറി. കൈവിരലിൽ നടത്തേണ്ട ശസ്ത്രക്രിയ നാവിൽ നടത്തിയത് ചികിത്സാ പിഴവാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കാനാണ് പോലീസ് തീരുമാനം. മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് ചുമത്തിയാണ് നേരത്തെ ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ പോലീസ് കേസെടുത്തത്. തെറ്റുപറ്റിയിട്ടില്ലെന്നും നാവിൽ കെട്ടുകണ്ടതിനാൽ കുട്ടിയുടെ ഭാവിയെ കരുതി ശസ്ത്രക്രിയ ചെയ്തെന്നുമായിരുന്നു ഡോക്ടറുടെ വാദം. ആരോഗ്യവകുപ്പിന്റെ നടപടി നേരിട്ട ഡോക്ടർ ബിജോൺ ജോൺസൺ നിലവിൽ സസ്പെൻഷനിലാണ്. Twenty four Kozhikode.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.